നട്ടെല്ലൊക്കെ നിവർന്നിരിക്കുക. Keep your spine straight. നട്ടെല്ല് നിവർന്നിരിക്കുക. ശാന്തമാവുക, സ്വസ്ഥമാവുക. ഓക്കെ, കൈകൾ നമസ്തേ മുദ്രയിലേക്ക് കൊണ്ടുവരാം. Connect your heart, touch your heart. ദീർഘമായ ശ്വാസം എടുക്കുക. സർവേശ്വര, ഗുരുക്കന്മാരെ, മഹാഗുരുക്കന്മാരെ, മഹാത്മാക്കളെ, മഹാവതാരങ്ങളെ, ഈ ധ്യാനത്തിലിരിക്കുന്ന ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം കൂടുതൽ സക്സസ് ആക്കി തരണം. നിങ്ങളുടെ ശരീരത്തിനനുസരിച്ച് ഉള്ള ഒരു ബോട്ടിലാണ് നിങ്ങളെന്ന് സങ്കല്പിക്കുക. ഒരു ഗ്ലാസ് ബോട്ടിൽ. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കാണാൻ കഴിയും. നിങ്ങളുടെ അകവശം ഒരു പൈപ്പ് തുറന്നാൽ പൈപ്പിന് വെള്ളത്തിന് പകരം ഇവിടെ ഡാർക്ക് ബ്രൗൺ ലിക്വിഡാണ്. ആ ലിക്വിഡ് പൈപ്പ് ഓപ്പൺ ചെയ്യാണ്. താഴെ വശം, കാലിന്റെ വശമെല്ലാം ഈ ബോട്ടിലിന്റെ അടിവശം അടഞ്ഞു കിടക്കുകയാണ്. ബോട്ടിലിന്റെ മേൽവശം, തലയുടെ വശം മാത്രം ഓപ്പൺ ആണ്. നമുക്ക് ഓപ്പൺ ചെയ്യാം പൈപ്പിനെ. പൈപ്പിൽ നിന്ന് ഒഴുകുന്ന ജലം ഡാർക്ക് ബ്രൗൺ കളറാണെന്ന് സങ്കല്പം ചെയ്യാൻ മനസ്സിൽ കണ്ണടച്ചുകൊണ്ട് ഒരു നിമിഷം അത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഓപ്പൺ your eyes, കണ്ണു തുറക്കുക. നമ്മൾ ഇന്റേണൽ പ്യൂരിഫിക്കേഷൻ ആണ്. ഈ ഡാർക്ക് ബ്രൗൺ ലിക്വിഡ് ഈ ബോട്ടിൽ നിറയുന്ന വരെ, നിറയുന്ന നേരം നമ്മൾ ചെറിയ എക്സസൈസുകൾ ചെയ്ത് ശരീരത്തെ ചൂടാക്കുകയാണ്. ഓക്കെ, ശ്രദ്ധിക്കുക. ഓപ്പൺ ചെയ്യുക. ഇടത് കൈ ഉയർത്തി വെക്കുക. നമസ്തേന്റെ മുദ്രയിൽ വെച്ചു. ഇടത് കൈ മാത്രം ഓപ്പൺ, വലത് കൈ ടച്ച് ചെയ്യുക. ഓക്കെ, ഫിംഗർ ശ്രദ്ധിക്കുക, എങ്ങനെ വെക്കരുത്. ഫിംഗർ ചേർത്ത് വെക്കണം, മുഷ്ടി ഇങ്ങനെ ഉള്ളിലേക്ക്. യെസ്, സ്ട്രോങ് ആക്കി വെക്കുക. സ്റ്റാർട്ട് ചെയ്യുക. എല്ലാം ഇരുപത്തൊന്ന് കൗണ്ടാണ്, ട്വന്റി വൺ കൗണ്ട്സ് ആണ്. ശ്രദ്ധിക്കുക, ആ വെള്ളം നിങ്ങളുടെ തലയിലൂടെ ശരീരം മുഴുവൻ ഇന്റേണൽ ആയിട്ട്, ശരീരത്തിന് പുറത്തല്ല അകത്താണ് ഈ വെള്ളം കയറുന്നതെന്ന് ശ്രദ്ധിക്കുക. One, two three four five six, കുറച്ച് ഫോഴ്സ്ഫുൾ ആയിട്ട് seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one. Stop. കണ്ണടച്ച് വെള്ളം ഒഴുകുന്നത് ശ്രദ്ധിക്കുക. വെള്ളം ഒഴുകി താഴെ എത്തി, താഴ്ന്ന് മേലേക്ക് വെള്ളം, ഡാർക്ക് ബ്രൗൺ ലിക്വിഡ് ജലം മേലേക്ക് ഉയർന്നു ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഹൈ നെഗറ്റീവ് എനർജിയാണ് ഡാർക്ക് ബ്രൗൺ ലിക്വിഡ്. അത് മേലേക്ക് മേലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, തിരിച്ച് opposite. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one. Okay, change ചെയ്യാം. രണ്ട് കൈകൾ നമ്മൾ നമ്മുടെ മർമ്മത്തെ മർമ്മ പോയിന്റ് ആക്ടിവേറ്റ് ചെയ്യണം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one. Stop. Change ചെയ്യാം. Okay, good. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one. Liquid മേലേക്ക് മേലേക്ക് ഉയർന്നു ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ജലം ഡാർക്ക് ബ്രൗണിഷ് വാട്ടറാണ് ഉയർന്നു ഉയർന്നു വരുന്നത് മനസ്സിലറിയാം. ആ ശബ്ദം കേൾക്കാൻ തലയുടെ മുകളിലൂടെ തലയുടെ ഉള്ളിലൂടെയാണ് ഒഴുകുന്നത് താഴേക്ക്, എന്നിട്ട് മേലേക്ക് ഉയർന്നു വരുന്നു. ഓക്കെ, ഇനി ഉള്ളിലേക്ക് എന്റർ ചെയ്യാം. വൺ ടു ത്രീ, ഫിംഗർ ഉള്ളിൽ ആ five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one.
Again, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one. Breathing ശ്രദ്ധിക്കുക, റിലാക്സ്ഡ് ആവുക. ഓക്കെ, കൈകൾ പിടിക്കുക, നമ്മളൊരു മണി അടിക്കുന്ന പോലെ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one. Change. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one. Relaxed ആവുക. ഈ കൈ ജോയിൻ ചെയ്ത് വെക്കുക, കൂട്ടിച്ചേർക്കുക, പൊക്കിളിലൂടെ വെക്കുക, കണ്ണടയ്ക്കുക. ഡാർക്ക് ബ്രൗണിഷ് ലിക്വിഡ് നിങ്ങളുടെ മൂലാധാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ബ്രൗണിഷ് ലിക്വിഡ് മൂലാധാരത്തിലേക്ക് എത്തി. നിങ്ങളുടെ നട്ടലിന്റെ അറ്റം ശ്രദ്ധിക്കുക. അവിടെ ശ്രദ്ധിച്ചുകൊണ്ട് ഇരുപത്തൊന്ന് പ്രാവശ്യം ശ്വാസം എടുക്കുക, ശ്വാസം വിടുക. അപ്പൊ കറങ്ങുന്ന മൂലാധാരത്തിലേക്ക് ഈ ലിക്വിഡ് ചെല്ലുന്നു. അത് കറങ്ങുന്നതിനനുസരിച്ച് അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. മുന്നിലും പിന്നിലും സൈഡിലൊക്കെ നിങ്ങളുടെ മൂലാധാര ചക്രത്തെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. സോ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ബ്രീത്തിങ് ചെയ്യുക. Twenty one times inhale and exhale. വളരെ ശക്തമായിട്ട് അടിച്ചടിച്ച് ബ്രീത്ത് ചെയ്യുക. ഇരുപത്തൊന്ന് സെക്കൻഡ് അടിച്ചുവിടുക. മൂലാധാരം ശ്രദ്ധിക്കുക. ശക്തമായിട്ട് സെൽഫ് കൗണ്ട് ചെയ്യുക. മൂലാധാരത്തിന്റെ ചുറ്റും താഴെയും മേലെയും സൈഡിലുമൊക്കെ ആയിട്ട് ചിന്തിച്ചുകൊണ്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഡാർക്ക് ബ്രൗൺ ലിക്വിഡ് ഗ്രീസ് പോലെ അതിലൂടെ എല്ലാം കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ഇരുപത്തൊന്ന് സെക്കൻഡ് ബ്രീത്തിങ് കഴിഞ്ഞാൽ മൂലാധാരത്തിലേക്ക് ഫോക്കസ് ചെയ്ത് ആ ഒരു ക്ലീനിങ് പ്രോസസ്സിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, സാവധാനം പൊക്കിളുടെ താഴെ സെക്സ് ചക്ര, സ്വാധിഷ്ഠാന ചക്രം, darkish brown liquid, brown water സ്വാധിഷ്ഠാന ചക്രത്തിൽ ചെന്ന് അതിന്റെ മുന്നിലും പിന്നിലും ഇടതും വലതൊക്കെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ ബ്രീത്തിങ് പ്രോസസ്സ് നിങ്ങൾ ചെയ്യുക. ഇരുപത്തൊന്ന് സെക്കൻഡ് അടിച്ചുവിടുക. ശക്തമായി ബ്രീത്ത് ചെയ്യുക. Fast fast fast. തല അനക്കരുത്, തല അനക്കരുത്, തല അനക്കാതെ ബ്രീത്ത് ചെയ്യാം. അടിവയറ് മാത്രം അനങ്ങും. പൊക്കിളുടെ താഴെ stomach regions, sex energy centre fully purify ചെയ്യാണ്. മൂലാധാര ചക്രം പൂർണ്ണമായും ക്ലെൻസ് ചെയ്യപ്പെട്ടു. ഇപ്പൊ സ്വാധിഷ്ഠാന ചക്രം പൂർണ്ണമായും നമ്മളൊരു ഭൂമിയിൽ ചെന്നാല് അവിടെ കിളച്ച് ഫലഭൂയിഷ്ടമാക്കുന്നത് പോലെ മൊത്തം ഇളക്കി മറിക്കുകയാണ്. മൂലാധാരം കഴിഞ്ഞു, സ്വാധിഷ്ഠാനം കഴിഞ്ഞു. ഇനി റിലാക്സ് ആയിട്ട് അവിടെ ശ്രദ്ധിക്കുക. ഒരു ഭൂമിയിൽ കിളച്ച് മറിച്ചു കഴിഞ്ഞാല് അവിടെ സമയം കൊടുക്കും, മഴ കൊള്ളാനും വെയിൽ കൊള്ളാനും. പിന്നെയാണ് അവിടെ വിത്ത് ഫൈനലിട്ട് അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രകൃതിയിൽ നിന്ന് ആ ഊർജം സമാഹരിച്ച് ആ വിത്ത് മുളയ്ക്കാനും ഫലം തരാനും അതിൻ്റെ ഒരു ടൈം ബീയിങ് വരും. അതേപോലെ നമ്മൾ സമയം കൊടുക്കാനാണ് പറയുന്നത്. സ്വാധിഷ്ഠാനം ശ്രദ്ധിക്കുക.
ഡാർക്കിഷ് ബ്രൗണിഷ് ലിക്വിഡ് മേലേക്ക് ഉയർന്ന് മണിപ്പൂരകത്തിലേക്ക്, ഹാർട്ടിന്റെ താഴെ. ഇരുപത്തൊന്ന് ബ്രീത്തിങ്, മണിപ്പൂരക ചക്രം. Breathe in, breathe out. ശ്രദ്ധിക്കുക, നിങ്ങളൊരു ഗ്ലാസ് ബോട്ടിലിന്റെ ഉള്ളിലാണ് ഉള്ളതെന്ന് ശ്രദ്ധിക്കണം. അതിനുള്ളിലാണ് ഈ പ്യൂരിഫിക്കേഷൻ നടക്കുന്നത്. ശ്വാസം അടിച്ചുവിടുക ഇരുപത്തൊന്ന് പ്രാവശ്യം. നിങ്ങളുടെ സ്ട്രെസ് എനർജി, നിങ്ങളുടെ രോഗ ഊർജങ്ങള്, നിങ്ങളുടെ ഇമോഷൻസ് എല്ലാം കലങ്ങി മറിയും. സ്നേഹവും സന്തോഷവും ദേഷ്യവും വൈരാഗ്യവും വെറുപ്പും അതെല്ലാം പൊട്ടിച്ചിതറും. സോളാർ പ്ലെക്സസ്, മണിപ്പൂരക ചക്രം, ഇമോഷൻസുകളെല്ലാം പൊട്ടിച്ചിതറണം. ഹൃദയത്തിന്റെ താഴെ വരെ തളച്ചു മറിയാണ് ഡാർക്ക് ബ്രൗണിഷ് ലിക്വിഡ്. ആ ദ്രാവകം തിളച്ചു മറിയാണ്. ബ്രീത്തിങ് കഴിഞ്ഞവര് അവിടെ തന്നെ ശ്രദ്ധിച്ച് ശാന്തമായിരിക്കുക. നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ വേരിയേഷൻസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളുടെ ദേഷ്യം, നിങ്ങളുടെ സങ്കടം എല്ലാം കൂട്ടിമറിയാണ്. സാവധാനം ഹൃദയത്തിലേക്ക് വരാം. ഇവിടെ എല്ലാം മിക്സ്ഡ് ആവുകയാണ്. Breathe out, breathe in and breathe out. Twenty one cycle fast ആയിട്ട് ചെയ്യുക. ഹാർട്ടിൽ ശ്രദ്ധിച്ചു, മുൻ ഹൃദയം പിൻ ഹൃദയമൊക്കെ ശ്രദ്ധിച്ചു. ഡാർക്കിഷ് ബ്രൗണിഷ് ലിക്വിഡ് ഹൃദയത്തിന്റെ മുന്നിലും പിന്നിലും ഒക്കെ തിളച്ചു മറിയാണ്. ഇരുപത്തൊന്ന് സെക്കൻഡ് ബ്രീത്ത് ചെയ്യുക. എന്നിട്ട് സ്വസ്ഥമായി ശ്രദ്ധിക്കുക ഹൃദയത്തെ. തൊണ്ടയുടെ താഴെ ത്രോട്ട് ചക്ര, ഹാർട്ടിന്റെ മേലെ പൂർണ്ണമായും വിശുദ്ധി ചക്രത്തെ ശ്രദ്ധിക്കുക. Breathe in, breathe out. ഇരുപത്തൊന്ന്. തിളച്ചു മറിയാണ്. നിങ്ങളുടെ ത്രോട്ട് ചക്ര ശുദ്ധീകരിക്കപ്പെടുകയാണ്. മുന്നിലും പിന്നിലും തൈറോയിഡും പാരാ തൈറോയിഡും ഒക്കെ ക്ലെൻസ് ചെയ്യാണ്. ബ്രീത്തിങ് കഴിഞ്ഞവര് സ്വസ്ഥമായി ത്രോട്ട് ചക്രയിൽ ശ്രദ്ധിക്കുക.
ആജ്ഞയിലേക്ക്, തൊണ്ടയിൽ നിന്ന് മേലെ ആജ്ഞാചക്രത്തിലേക്ക്. ഡാർക്കിഷ് ബ്രൗൺ ലിക്വിഡ് മേലേക്ക് ഉയർന്നു വന്നു, ആജ്ഞയിലേക്ക് എത്തി. ആജ്ഞയുടെ മുന്നിലും പിന്നിലും ഒക്കെ തിളച്ചു മറിയാണ്. ശക്തമായ ബ്രീത്തി ആജ്ഞയിൽ ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ നാവ് മേലെ അണ്ണാക്കിലേക്ക് കണക്ട് ചെയ്തു. Breathe in and breathe out. Relax ആവാം. ആജ്ഞ വരെ ഇപ്പൊ ജലം നിങ്ങൾ മൂടിയിരിക്കുകയാണ്. തല മാത്രം വെളിച്ചത്തിലാണ്, തലയുടെ മേൽവശം മാത്രം. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഡാർക്കിഷ് ബ്രൗൺ ലിക്വിഡ് കൊണ്ട് നിറഞ്ഞ് ആ കുപ്പി ഫുള്ളായിട്ട് കറുത്ത ദ്രാവകത്തിലാണുള്ളത്. തലയുടെ മുകളിലേക്ക് ആ ദ്രാവകം അടിച്ചു കയറാണ്. തലയുടെ മുകളിൽ ശ്രദ്ധിച്ച് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യാം. അപ്പോൾ ആ ദ്രാവകം ഫുൾ ഫില്ല് ചെയ്യാണ് നിങ്ങളെ. കറുത്ത ഇരുണ്ട ലിക്വിഡ് ഫോമിലാണ് നിങ്ങളുള്ളത്. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക ഇരുപത്തൊന്ന്. Then ശാന്തമായി സ്വസ്ഥമായി ആ കുപ്പി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, തല മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, തല മുതൽ കാൽപാദം വരെ നിറഞ്ഞു നിൽക്കുന്ന ആ ദ്രാവകത്തെ, തിളച്ചു മറിയുന്ന ദ്രാവകത്തെ കാണാം. നിങ്ങളുടെ ഉള്ളിലുള്ള ഇമോഷൻസുകൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ, പ്രശ്നങ്ങളൊക്കെ വ്യക്തമായി നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ സാമ്പത്തിക നഷ്ടങ്ങൾ, രോഗദുരിതങ്ങൾ, ജന്മജന്മാന്തരമുള്ള ദുരിതങ്ങൾ, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ അറപ്പും വെറുപ്പുമാണ്. മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. ബുദ്ധാസ്, ബോധിധർമ്മൻ, സിദ്ധർ പ്രോമിസ് ചെയ്യാണ്, ദിവസേന മടി കൂടാതെ മുടങ്ങാതെ ഞാൻ ഈ ധ്യാനക്രമം പ്രാക്ടീസ് ചെയ്യും. കൂടുതൽ ആളുകളിലേക്ക് ഈ ധ്യാനക്രമം ഞാൻ എത്തിക്കും. സ്വയം പഠിച്ച് ഞാൻ പ്രാക്ടീസ് ചെയ്യും. നിങ്ങളെ വളരെ സ്വസ്ഥമാവുക, ശാന്തമാവുകയാണ്. നിങ്ങളുടെ രണ്ട് കാൽപാദത്തിൽ ശ്രദ്ധിക്കുക. രണ്ട് പൈപ്പിന്റെ ടാപ്പ് പോലെ ടാപ്പുകൾ ഇപ്പോഴാണ് നിങ്ങളവിടെ ശ്രദ്ധിച്ചറിയുന്നത്. കാലിന്റെ പാദത്തിന്റെ അടിയിൽ അത് കുപ്പിയിലെ കണക്റ്റഡ് ആണ്, ആ ഗ്ലാസ് ബോട്ടില്. അത് രണ്ട് ഓപ്പൺ ആക്കുക, മനസ്സുകൊണ്ട് ചിന്തിക്കുക. അവിടെയാണ് ഗുരു നിങ്ങളെ സഹായിക്കുന്നത്. ഗുരുവിനെ നമസ്കരിച്ചുകൊണ്ട്, മനസ്സിൽ നമസ്കരിച്ചുകൊണ്ട് കാൽപാദത്തിന്റെ അടിയിലുള്ള ബോട്ടിലിന്റെ ടാപ്പ് ഓപ്പൺ ചെയ്യുക. ശക്തമായി നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഡേർട്ടി എനർജി വലിയ ഓസുന്ന് വെള്ളം തെറിച്ചു പോകുന്ന പോലെ രണ്ട് കാൽപാദത്തിലൂടെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഗുരുവിന്റെ ബ്ലെസ്സിങ്സ്, ബോധിധർമ്മ ഗുരുവിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളുടെ തലയുടെ മുകളിലുള്ള ടേപ്പ് തുറന്ന് നിങ്ങളുടെ തലയെ അദ്ദേഹം അനുഗ്രഹിക്കുകയാണ്. അത് പ്രകാശ രൂപത്തില്, ഗോൾഡൻ വൈറ്റ് രൂപത്തില് തലയിൽ ഫുൾ റീഫില്ലായി. അനുഗ്രഹം ലഭിക്കുന്നതിനനുസരിച്ച് വെള്ളത്തിന്റെ ഒഴുക്ക്, ഡാർക്ക് ബ്രൗണിഷിന്റെ ഒഴുക്ക് ശക്തമാണ് കാൽപാദത്തിലൂടെ. ഈ വൈറ്റ് ലൈറ്റ്, ഗോൾഡൻ ലൈറ്റ് തലമുടിയിലൂടെ, നെറ്റിയിലൂടെ, കണ്ണിലൂടെ ഭാഗങ്ങൾ പ്രകാശത്താൽ വെട്ടിത്തിളങ്ങാണ്. ഗുരുവിന്റെ അനുഗ്രഹത്താൽ ലഭിച്ച പ്രകാശം നിങ്ങളുടെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്യുക. മൂക്ക്, ചുണ്ട്, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ആ ഗ്ലാസ് ബോട്ടിൽ കാണാം തിളങ്ങി നിൽക്കുന്ന, കഴുത്ത് വരെ, ആജ്ഞ കഴിഞ്ഞ് കഴുത്ത് വരെ തിളങ്ങി നിൽക്കുന്നത്, ഷോൾഡറിലൂടെ, ഹൃദയത്തിലൂടെ നിങ്ങളുടെ ഹൃദയം തിളങ്ങാണ്. വളരെ ലൈറ്റായിരിക്കുകയാണ് ബോഡി, ക്ലീൻഡായി. ഫ്രണ്ടും ബാക്കും നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. ഹൃദയത്തിന്റെ താഴേക്ക് താഴേക്ക് താഴേക്ക്, സ്റ്റൊമക്ക്, പാൻക്രിയാസ്, ലിവർ, കിഡ്നി എല്ലാം വെട്ടി തിളങ്ങാണ്, പ്യൂരിഫൈഡ് ആയിട്ട്. അര, രണ്ട് തുടകള്, കാൽമുട്ട്, കാൽപാദം, ആ ഊർജം പൂർണ്ണമായും ആ പ്രകാശരൂപം ശിവശക്തിയായിട്ട്, ശിവനായിട്ട് ഭൂമിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഭൂമി മാതാവ് നിങ്ങൾക്ക് വേണ്ടുന്ന ഊർജം ശക്തിയായിട്ട് രണ്ട് കാലിലൂടെ തന്നെ, നമ്മൾ പൈപ്പിൻ്റെ ഓപ്പൺ ചെയ്ത പോലെ രണ്ട് കാലിന്റെ ആ ഹോൾസിലൂടെ തന്നെ മേലേക്ക് ശക്തി ചൈതന്യങ്ങൾ കയറി നിങ്ങളുടെ എല്ലാ സിസ്റ്റങ്ങളും, റെസ്പിറേറ്ററി സിസ്റ്റം, ഡൈജസ്റ്റീവ് സിസ്റ്റം, എല്ലാ സെൽസുകളും എല്ലാ ഓർഗൻസുകളും പ്യൂരിഫൈഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഫീൽ ചെയ്യുക, ആ വൈബ്രേഷൻ അനുഭവിക്കുക. നോർമൽ ബ്രീത്ത് ചെയ്ത് നിങ്ങളുടെ ഓരോ സെൽസുകളും റീജനറേറ്റ് ചെയ്യുന്നതായി, നിങ്ങളുടെ D N A code correct ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്തിരിക്കുക. മനസ്സിൽ പറയേണ്ടത് നന്ദി, thank you, thank you, thank you repeat ചെയ്തുകൊണ്ടിരിക്കുക. ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരേക്കും ഈ ഊർജം എൻ്റെ സിസ്റ്റത്തില്, എൻ്റെ സെൽസില്, എൻ്റെ ചക്രങ്ങളില്, എൻ്റെ ഓറയില് നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതിനവസരം കൊടുക്കുക. വെയിറ്റ്, ബോട്ടിൽ ഫുൾ ഫില്ലാവുന്നവരെ വെയിറ്റ് ചെയ്യുക. റിലാക്സ്ഡ് ആവും.
നിങ്ങളുടെ പിതൃക്കൾ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബ ദേവതകള്, കുലദേവതകള് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മടി കൂടാതെ മുടങ്ങാതെ ദിവസേന നിങ്ങൾ രാവിലെ ഈ റീചാർജിങ് പ്രോസസ്സ് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ഏഴ് ജനറേഷന്റെ പ്യൂരിഫിക്കേഷൻ നടത്തുന്നു. നിങ്ങളുടെ വീടിന്റെ വാസ്തു കറക്ഷൻ നടത്തുന്നു. വീട്ടിലുള്ള ദൈവിക ഊർജത്തെ ഉത്തേജിപ്പിക്കുന്നു. നിങ്ങളുടെ ചിന്തകളെ കൂടുതൽ പോസിറ്റീവ് വൽക്കരിക്കുന്നു. നിങ്ങളുടെ രോഗദുരിതങ്ങളെ, കാഠിന്യങ്ങളെ കുറയ്ക്കുന്നു. അപകടങ്ങളെ, പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നു. നിങ്ങളെ കൂടുതൽ സന്തോഷത്തിലേക്ക്, സമാധാനത്തിലേക്ക്, നിങ്ങൾ ആരാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു. I am that I am, അഹം ബ്രഹ്മാസ്മി, ഞാൻ ഞാൻ തന്നെയാണ് എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് അറിയുന്നു. ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും നിങ്ങളെ മോചിതരാവുന്നു. സെൽഫ് റിയലൈസ്ഡ് ആവുന്നു. ഗുരുവിന്റെ അനുഗ്രഹത്താല് കൂടുതൽ ആഴത്തില്, കൂടുതൽ കൂടുതൽ ഡീപ്പ് ഡീപ്പായിട്ട് നിങ്ങൾ ജീവിതത്തിന്റെ പല മേഖലകളിലേക്ക് ഉയരാൻ തുടങ്ങുകയാണ്. മനസ്സുകൊണ്ട് ബോധിധർമ്മസിദ്ധർക്ക് നന്ദി പറയും. ബുദ്ധന്മാർക്ക്, ദേവന്മാർക്ക്, ദേവതകൾക്ക്, മാലാക്കുകൾക്ക്, മാലാഖമാർക്ക്.
കൈകൾ നമസ്തേ മുദ്രയിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ സ്നേഹം നിങ്ങളുടെ ഹൃദയത്തിൽ പൂർണ്ണമായി സ്നേഹം നിറയട്ടെ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരിലേക്കും ആ സ്നേഹ ഊർജം നിറയട്ടെ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും കുടുംബത്തിലേക്കും അതൊരു ബ്ലെസ്സിങ് ആയിട്ട്, അനുഗ്രഹമായിട്ട് മാറട്ടെ. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. ആ ഗ്ലാസ് ബോട്ടിൽ എന്ന ബ്ലോക്കേജിനെ പരിപൂർണമായും പൊട്ടിച്ചിതെറിപ്പിക്കുക. പൊട്ടിച്ചിതറി സൈഡിലേക്ക് തെറിച്ചു പോകുന്നതായിട്ട് കാണാം. അപ്പൊ നിങ്ങളുടെ രൂപം നിങ്ങൾ തന്നെ കാണാം. ഒരു ബ്യൂട്ടി പാർലറിൽ നിന്ന് പുറത്തിറങ്ങി വരുന്ന അവസ്ഥ. ഗോൾഡൻ ഫേഷ്യൽ ചെയ്ത് ഗോൾഡൻ ബോഡി ക്ലെൻസ് ചെയ്ത് പുറത്തിറങ്ങുന്ന ആ ഫീലിംഗ് ആണ് നിങ്ങൾക്ക് ഇപ്പൊ ഉണ്ടാവുക. നിങ്ങളുടെ സ്കിന്നൊക്കെ തിളങ്ങുന്നുണ്ട്. നിങ്ങളുടെ മുഖമൊക്കെ ഫേസൊക്കെ നിങ്ങൾക്ക് തന്നെ ഇഷ്ടമാണ്. നിങ്ങളെ തന്നെ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു സ്നേഹം ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വലത് ഷോൾഡറിൽ ഇടത് കൈ കൊണ്ടൊന്ന് ടച്ച് ചെയ്യുക, ടാപ്പ് ചെയ്യുക. Say mentally, I am super, I am super, I am super. Okay, രണ്ട് കൈയും രണ്ട് ഷോൾഡറിലും ടാപ്പ് ചെയ്യാം. I am perfect, I am perfect, I am perfect. Okay, normal അവസ്ഥയിലേക്ക് വരിക. Come back, open your eyes. എങ്ങനെയുണ്ടായിരുന്നു? How you